അപ്പോൾ നമ്മളുള്ളത് കശ്മീരിൽ ആണ്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. കശ്മീരിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ കരുതേണ്ട സാധനങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിർബന്ധമായിട്ടും ഗ്ലൗസ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഗ്ലൗസ് ഇല്ലാത്ത പക്ഷം ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്റെ കൈ ഉണ്ടോ ഒരു വൈറ്റ് കളർ ആയിരിക്കണല്ലേ. ഞാൻ കുറേ നേരം കുറേ ആളുകളുടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഗ്ലൗസ് നിർബന്ധമാണ്. പിന്നെ മഫ്ലർ ആണെങ്കിൽ ഇവിടെ ഇടുന്ന ഒരു മഫ്ലർ എന്ന സാധനമുണ്ട്. നമ്മുടെ തൊപ്പിന്റെ കൂടെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. 150 രൂപയൊക്കെയാണ് ഓൺലൈനിൽ കിട്ടുക. നല്ല രസമായിട്ടുള്ള സാധനങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, നമുക്ക് 150 രൂപ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ 200 300 കൊടുക്കേണ്ടി വരും. ഡൽഹിയിൽ നിന്ന് 150 200 കിട്ടും. ഓക്കെ, ജോഡിക്കാണ് ഞാൻ പറഞ്ഞത്, രണ്ടിനും പാടെയാണ് 150. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ജാക്കറ്റ്. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ വേറെയും ടീഷർട്ടുകളുണ്ട്. ഇപ്പോൾ സമ്മറിൽ ആണെങ്കിൽ പോലും ഇവിടെ തണുപ്പ് മഞ്ഞുണ്ടാകും, നല്ല തണുപ്പാണ്. നല്ല ജാക്കറ്റ്. പിന്നെ ഉള്ള നല്ല ഗ്രിപ്പുള്ള ഷൂ എന്ന് കാണിക്കും. നല്ല അടിപൊളി ഗ്രിപ്പുള്ള ഷൂ. അതിന്റെ ഉള്ളിൽ നല്ല സോക്സ്, അതിന്റെ ഉള്ളിൽ വേറെ സോക്സ് ഉണ്ട്. ഈ സാധനം ഈ വിന്റർ സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പീക്ക് വിന്ററിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ എന്താണ് പറയുക, വേറൊരു സോക്സ് ഉണ്ട്. ഓക്കെ, സ്വെറ്റ് വെറ്റാവാതിരിക്കാനുള്ള സോക്സ്, ആ സാധനം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാശ്മീരിൽ വരുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ക്യാപ്പ്, ഗ്ലൗസ്, മഫ്ലർ സംഭവങ്ങൾ. ഫിസിക്കൽ ഹെൽത്ത് 100% ഫിറ്റ് അല്ലാതെ മുകളിൽ കയറും ചെയ്യും. എന്തായാലും എല്ലാവരുടെ യാത്രകളിൽ മനോഹരമാവട്ടെ.